അച്ഛൻ നമുക്ക് വേണ്ടി എന്തോരം കഷ്ടപ്പെടുന്നുണ്ട്. അച്ഛൻ ഓടി നടന്ന് പാചകം ചെയ്ത് കിട്ടുന്ന വരുമാനത്തിനല്ലേ നമ്മളെ വളർത്തുന്നത്. അദ്ദേഹത്തിന്റെ കഷ്ടപ്പാട് നിനക്ക് മനസ്സിലാവുന്നേയില്ലേ? എന്താടി ഒന്നും മിണ്ടാത്തെ? എന്താ അച്ഛാ അച്ഛനത് ഒന്നും മിണ്ടാതിരിക്കുന്നേ? അച്ഛനെങ്കിലും ഒന്ന് പറഞ്ഞൂടെ?
പറയാം മോളെ, നീ വരുന്ന ബസ് ഇടയ്ക്കിടയ്ക്ക് റെയിൽവേ ക്രോസിൻ്റെ അടുത്ത് നിൽക്കുന്നുണ്ടല്ലോ.
അച്ഛാ,
പയ്യൻ ബാങ്കിൽ ജോലി ചെയ്യുന്നു. പെണ്ണിന് വിദ്യാഭ്യാസം മാത്രം മതി, സ്ത്രീധനമായിട്ടൊന്നും വേണ്ടാന്നും പറഞ്ഞു. കല്യാണത്തിന് ശേഷം അദ്ദേഹം തന്നെ ജോലി ശരിയാക്കി തരാമെന്ന്. ഫോട്ടോ കണ്ടപ്പോൾ തന്നെ പയ്യനും വീട്ടുകാർക്കും ഒരുപാട് ഇഷ്ടമായി പോയെന്ന്. അവർക്കിഷ്ടമായി എന്നുള്ളത് കൊണ്ടല്ല ഞാനിതിന് സമ്മതിച്ചത്. എന്നാലും അച്ഛനെന്ന നിലയിൽ എനിക്ക് നിന്നോട് ഒരു വാക്ക് ഞാൻ ചോദിക്കണ്ടേ? ജീവിക്കേണ്ടത് നീയാണ്. നിന്റെ ഇഷ്ടത്തിന് വിപരീതമായി ഞാൻ ഒന്നും ചെയ്യില്ല. നീ ഇഷ്ടപ്പെട്ടവനെ തന്നെ നീ കല്യാണം കഴിച്ചാൽ നിന്റെ താഴെയുള്ള രണ്ട് സഹോദരിമാരുടെ കാര്യം, നമ്മുടെ കുടുംബത്തിന്റെ അവസ്ഥ നിനക്കറിയാലോ.
എന്തുവാടാ ഇത്? കോളേജ് ടൈമായി വരുന്നില്ലേ? ഹലോ, എന്താടാ മിണ്ടായിരിക്കുന്നേ?
അവളെ ഇന്നലെ കണ്ടില്ലടാ.
തുടങ്ങിയല്ലോ ഇവൻ രാവിലെ. ഒരു ദിവസം കണ്ടില്ലെങ്കിൽ ചത്തൊന്നും പോയില്ല. ഡാടാ, എക്സാം ടൈമാ, അതുകൊണ്ടായിരിക്കും വരാത്തത്. ഇന്ന് വന്നില്ലെങ്കിൽ നാളെ വന്നോളും. വാ വാ, കോളേജ് പോം. വാ വാടാ ഇങ്ങോട്ട്.
എന്തിനാ ശാന്തി സീറ്റ് മാറിയത്?
എന്നോട് ക്ഷമിക്കണം.
ശാന്തി,
ഇനി എന്നെ കാണാൻ വരരുത്.
ശാന്തി.
എന്നെ മറക്കണം.
ഞാൻ അവളെ എങ്ങനെയെങ്കിലും വിളിച്ചോണ്ട് വരാം. നീ താലികെട്ട്.
നമസ്കാരം മോനെ, വരൂ, അകത്തേക്ക് വരൂ.
സ്വാമി, ഏതായി പയ്യൻ? വിയർത്ത് കുളിച്ചിരിക്കുന്നു.
അതെ, ഇവൻ വേറെ ആരുമല്ല, സ്വന്തക്കാരൻ തന്നെയാ. ശാന്തിക്ക് ആങ്ങളെ പോലെയാ. പയ്യന് ശാന്തിയെ ഇഷ്ടപ്പെട്ടു, ശാന്തിക്ക് തിരിച്ച് പയ്യനെ.
അളിയ വിട്ടുകളടാ, ഇവളല്ലെങ്കിൽ 1000 ശാന്തിമാര് വേറെ ഇല്ലേ? നീ എന്തിനാ അവളെപ്പറ്റി തന്നെ ആലോചിച്ചോണ്ടിരിക്കുന്നേ?
I am all right.
Good night.
എന്താടാ പതിവില്ലാതെ ഗുഡ് നൈറ്റ് ഒക്കെ പറയുന്നത്? ഇത് ഗുഡ് നൈറ്റ് അല്ല, ടോർട്ടോയ്സ്. ഇവരെന്താ ലാസ്റ്റ് ഡേ കൊണ്ട് നേരത്തെ പോയാ? ചായ പോലും കുടിക്കാതെ.
രാജു, എന്നോട് ക്ഷമിക്കണം. എൻ്റെ പ്രണയത്തിന് വേണ്ടി നീ ചെയ്ത എല്ലാ ഉപകാരത്തിനും ഹൃദയം നിറഞ്ഞ thanks. നിന്റെ college fees, mess fees, room വാടക എല്ലാം ഇതിലുണ്ട്. അവളില്ലാതെ എനിക്ക് ജീവിക്കാൻ പറ്റില്ല. ഞാൻ ജീവിച്ചിരുന്നാലില്ലെങ്കിലും നിന്റെ കൂടെ തന്നെ ഉണ്ടാവും.
തള്ളു തള്ളു തള്ളി തള്ളി തള്ളിപ്പള്ളി വണ്ടി ഈ തള്ളി. സാറേ, സാറ് സാറ് നോക്കി വരണ്ടായിരുന്നു സാറേ.
ഞാനല്ല വന്നേ, നീയാ എതിരെ വന്നത്. എടാ, പരീക്ഷയായിട്ട് സൈക്കിളിൽ കയറി പറമ്പിൽ ചുറ്റി സമയം കളഞ്ഞോണ്ടിരിക്കുക അല്ലേടാ? നാളെ ഏത് വിഷയത്തിന്റെ പരീക്ഷയെന്നറിയാമോ?
നാളെ കണക്ക് പരീക്ഷയാണ് സാർ.
കഴുത, ഇന്നാടാ കണക്ക് പരീക്ഷ, നാളെ ഭൂമിശാസ്ത്രം.
അറിയാമെങ്കിൽ പിന്നെ എൻ്റെ അടുത്ത് ചോദിച്ചെന്തിന്?
ഇങ്ങോട്ട് വാ, അടുത്തു വാടാ. അതെ, എന്നെ ചൂണ്ടിക്കാട്ടി ആ PT ടീച്ചറോട് നീ എന്തൊക്കെയോ പറയുന്നുണ്ടായിരുന്നല്ലോ, എന്തായിരുന്നടാ കാര്യം?
അത് ആ ടീച്ചർ എന്ത് പറഞ്ഞു എന്നറിയോ സാറേ? അഭിലാഷേ അഭിലാഷേ, നമ്മുടെ ഹെഡ് മാസ്റ്റർ എന്ന് നടന്നു തന്നെ പോകുന്നു, നടന്നു തന്നെ വരുന്നു, ഒരു സൈക്കിൾ വാങ്ങിച്ചൂടെ എന്ന് ചോദിച്ചു.
അതിന് നീ എന്താ പറഞ്ഞേ?
അദ്ദേഹത്തിന് വാങ്ങിക്കാൻ അറിയാം, എന്നാൽ ഓടിക്കാൻ അറിഞ്ഞൂടാന്ന് പറഞ്ഞു. അത് കേട്ടവരൊരേ ചിരിയായിരുന്നു.
അതിലെന്താ ചിരിക്കാൻ?
ഓടിക്കാൻ അറിയാത്തവനെ ഒരാണാണെന്ന് എങ്ങനെ പറയുമെന്ന് പറഞ്ഞു ചിരിച്ചു.
അങ്ങനെ പറഞ്ഞോ? 3 വർഷത്തിനകം ഞാൻ സൈക്കിൾ ഓടിക്കാൻ പഠിച്ചിട്ട് അവിടെ മുമ്പില് ബൈക്ക് തന്നെ ഓടിച്ച് കാണിക്കും.
ആ, ഈ 3 വർഷം എന്ന് പറഞ്ഞ് കൂടുതലാണ് സാർ. ഇന്നേക്ക് മൂന്നാം നാൾ സാറിനെ സൈക്കിൾ പഠിപ്പിച്ചിട്ട് ആ ടീച്ചറിന്റെ മുമ്പിൽ രണ്ട് കൈയും വിട്ട് രണ്ട് കാലും വിട്ട് സാറിനെ കൊണ്ട് സൈക്കിൾ ഓടിപ്പിച്ചിട്ടില്ലെങ്കിൽ ഞാൻ സാറിന്റെ ശിഷ്യനുമല്ല, സാറിന്റെ ഗുരുവുമല്ല.
ആ,
ഇവിടെ ഇരിക്കണം സാർ.
ഇതാടാ സൗകര്യം.
ദേ ഇവിടെ ഇരിക്കാൻ.
അത് ഹൈറ്റല്ലേ?
കയറിയിരിക്കാൻ പറഞ്ഞ കയറി ഇരുന്നോളണം. ആ, അങ്ങനെ. ഇനി പെഡലിൽ കാല് വെക്കണം സാർ. ആ, ഈ കാലെടുത്ത് വെക്ക്, അങ്ങോട്ട് വെക്ക് സാർ. ആ ആ, അങ്ങനെ. ഇനി പോട്ടെ, ഇനി പോട്ടെ. ഇതെന്താ വണ്ടി നീങ്ങാത്തത്? കൈയെടുക്ക സാർ, കൈയെടുക്ക്, കൈയെടുക്കാൻ. എന്തിനാ സാർ എന്നെ ഇങ്ങനെ ഊപ്പാട് വരുത്തുന്നത്? കൈതേ ഇവിടെ ഇവിടെ വെക്ക്. എന്നോട് ചോദിക്കാതെ താഴെയുള്ള കമ്പി തൊടരുത്.
നിന്നോട് ചോദിക്കാതെ ഒന്നിലും തൊടത്തില്ല.
കറക്റ്റ്. ആ, ഓടിക്കേ ഓടിക്കേ. ആ, കാലെടുത്ത് പറ്റില്ല വെക്കേ. ആ ആ, ഇനി പോട്ടെ പോട്ടെ.
ഓ ഓ.
എങ്ങോട്ടാ ഈ സൈക്കിൾ കയറ്റിക്കൊണ്ട് പോകുന്നത്? നിർത്ത് സാറേ. വീട്ടിനകത്തേക്കാണ് സൈക്കിൾ ഓടിച്ചു പോകുന്നത്. അല്പെങ്കിലും മര്യാദ ഉണ്ട് സാറേ.
വണ്ടി തിരിച്ചു വിട്.
ആ തിരിക്ക്. എന്തിനാ ചരിക്കണേ? എന്തിനാ ചരിക്കുന്നതെന്ന് നേരെ ഇരിക്കൂ. എന്തിനാ പിന്നെ ചരിക്കുന്നേ? എന്തിനാ ചരിക്കുന്നതെന്ന് അല്പമെങ്കിലും അറിവുണ്ടോ സാറേ? മൂന്ന് നേരം വെട്ടി വിഴുങ്ങാൻ അറിയാലോ. പറയുന്ന ശ്രദ്ധിച്ച് കേക്കടാ.
നിക്ക് നിക്ക്. ആദ്യം വാ സാറേ ബോ സാറേ എന്ന് പറഞ്ഞ് പിന്നെ വാടോ പോടോന്നാക്കി, ഇപ്പൊ വാടാ പോടാന്നും ആക്കി. ഇനി എന്താ?
ഏയ്, ഒന്നുമില്ല സാർ. സാറേ, പഠിപ്പിക്കുമ്പോ വഴക്ക് പറയുന്നതൊക്കെ സാധാരണമാണ്.
അത് വലിയ കാര്യമാക്കാൻ നിൽക്കരുത്.
ഇതുവരെ ഞാൻ കാര്യമാക്കിയിട്ടില്ല.
ആക്കരുത്.
ഇതൊക്കെ സൈക്കിളോടെ നിർത്തിക്കോണം. പള്ളിക്കൂടത്തിലെങ്ങാനും കാണിച്ച അറുത്ത് കളയും.
അങ്ങനെ ചെയ്യരുത് സാർ. വീഴും വീഴും വീഴും. നേരെ നോക്കി നോക്കി. ആ, അങ്ങനെ വാ, അങ്ങനെ വാ.
ആ.
അയ്യോ
ഓട്ടിക്കടാ. അങ്ങോട്ടാടാ വണ്ടി ഓടിച്ച് കേറുന്നേ?
അയ്യോ, ഞാനല്ല, സാറാണ് സാറ് സാറാണ്.
കൊള്ളട്ടെ. അടിക്കൊട്. നല്ലോലെ.